മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വൻ സ്വർണ്ണവേട്ട. മംഗലാപുരത്ത് നിന്നും കാസർഗോട്ടേക്ക് വരികയായിരുന്ന കർണാടക ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്നും രേഖകളില്ലാതെ കടത്തുകയായിരുന്ന 96 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ എക്സൈസ് പിടികൂടി. This news sponsored by
Boby Chemmanur International Jewellers.
Mumbai city ജില്ലയിലെ തവക്കൽ ബിൽഡിംഗിലെ താമസക്കാരനായ മുജാസർ ഹുസൈനെയാണ് അനധികൃത സ്വർണവുമായി മഞ്ചേശ്വരം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ കെ ഷിജിൽകുമാറും സംഘവും പിടികൂടിയത്. മംഗലാപുരത്ത് നിന്നും Kasaragod ഭാഗത്തേക്ക് വരികയായിരുന്ന കർണാടക ട്രാൻസ്പോർട്ട് ബസ്സിലെ യാത്രക്കാരനായ ഇയാളിൽ നിന്നും രേഖകളില്ലാതെ കടത്തുകയായിരുന്ന 762 ഗ്രാം സ്വർണ്ണാഭരണങ്ങളാണ് പിടിച്ചെടുത്തത്. പ്രതിയെയും കസ്റ്റഡിയിലെടുത്ത സ്വർണ്ണാഭരണങ്ങളും തുടർ നടപടികൾക്കായി ജിഎസ്ടി ഡിപ്പാർട്ട്മെന്റിന് കൈമാറി. Excise inspector Jinu James, preventive officer Moideen Sadiq, grade preventive officer C Vijayan, civil excise officer T Rahul, കൂടാതെ കെമു യൂണിറ്റിലെ പ്രിവന്റീവ് ഓഫീസർ മഞ്ജുനാഥ ആൽവ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുബിൻ ഫിലിപ്പ്, അബ്ദുൽ അസീസ് എന്നിവരും സ്വർണം പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Uppala.